എൻ്റെ പേര് റോണ ബെന്നി. ഞാൻ അങ്കമാലിക്കടുത്ത് തുറവൂരിൽ നിന്നാണ് വരുന്നത്. എൻജിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി ഒരു ജോലി കിട്ടുക എന്നത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ജൂലൈ 31, 2022 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു കമ്പനിയിൽ നിന്ന് എനിക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് വന്നു. അപ്പോൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യണ പോലെ തന്നെ ഞാനും രജിസ്റ്റർ ചെയ്തു. കിട്ടുമൊന്നുമില്ലല്ലോ, ഉടമ്പടിയൊക്കെ എടുത്തു, പക്ഷേ എല്ലാവരും രജിസ്റ്റർ ചെയ്യണ പോലെ തന്നെ രജിസ്റ്റർ ചെയ്തു. പക്ഷേ അത് ഞാൻ എക്സാം ഞാൻ പാസ്സായി. അപ്പോൾ എനിക്ക് ഇതായി, ദൈവമേ ഞാൻ ഉടമ്പടി എടുത്തുല്ലോ, അപ്പോൾ മാതാവ് എൻ്റെ കൂടെയുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്. പക്ഷെ മാതാവിലൊരു കൂടുതൽ എനിക്കൊരു സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എക്സാം പാസ്സായി. അവർ പറഞ്ഞു 2 ഇൻ്റർവ്യൂസും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങൾ കണ്ടു തുടങ്ങി. അങ്ങനെയാണ് not by merit but by grace, അതിൽ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. എൻ്റെ ജീവിതത്തിൽ അതെനിക്ക് പ്രാവർത്തികമാക്കണമേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള പിള്ളേരൊക്കെ നല്ല മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവരോടൊന്നിച്ച് കോമ്പീറ്റ് ചെയ്ത് ഈ ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ പാടായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ ഭയങ്കര ടെൻഷനോടെയാണ് പോയത്. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം ഞാൻ തലേ ദിവസം നോക്കിയ ക്വസ്റ്റ്യൻസ് ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് മാം എന്നോട് ചോദിച്ചത്. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിൽ ഞാൻ പാസ്സായി. അങ്ങനെ പാസ്സായി കഴിഞ്ഞ് 6th semester result വന്നു, 7th semester result വന്നു, 8th semester result വന്നു. ഇതൊക്കെ ബിടെക് പാസ്സായി. ബിടെക് പാസ്സായതിനു ശേഷം എനിക്ക് ശേഷം പ്ലേസ്ഡ് ആയവരും എനിക്ക് മുമ്പ് പ്ലേസ്ഡ് ആയവരും ഒക്കെ ജോലിക്ക് കയറാൻ തുടങ്ങി. പക്ഷെ ഞാൻ മാത്രം ജോലിക്ക് കയറുന്നില്ല. ഇതെന്താ മാതാവേ എന്ന്, ഇതെന്താ എനിക്ക് ജോലി കിട്ടി, പക്ഷെ എന്ത് ചെയ്ത് എനിക്ക് ജോയിൻ ചെയ്യാനായിട്ട് ജോയിനിങ് ലെറ്റർ വരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ കൂടുതൽ ഉടമ്പടി കൂടുതൽ ഞാൻ പാലിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ കരയണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, മോളെ കരയണ്ട, അമ്മ മാതാവ് ബ്ലെസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ കൂടുതൽ തീക്ഷ്ണമായിട്ട് ഞാൻ പാലിക്കാനായിട്ട് തുടങ്ങി. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയി പ്രാർത്ഥനകൾ ചൊല്ലി. അങ്ങനെ കൂടുതൽ കൂടുതൽ തീക്ഷ്ണമായിട്ട് ചെയ്തപ്പോൾ ജാനുവരി 17-ാം തീയതി 2024 എനിക്ക് ജോയിനിങ് ലെറ്റർ വന്നു. ഫെബ്രുവരി 1-ാം തീയതി ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു മൾട്ടിനാഷണൽ കമ്പനിയിൽ എനിക്ക് സിസ്റ്റം എഞ്ചിനീയറായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. ഇത്രയും വലിയൊരു അനുഗ്രഹം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. പേഴ്സണൽ ലൈഫിൽ കാരുണ്യ പ്രവർത്തികളിൽ ഞാൻ ഒത്തിരി അനാഥാലയങ്ങളിൽ ഞാൻ അങ്ങനെയൊന്നും പോകാറുണ്ടായ ആളല്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ അനാഥാലയങ്ങളിൽ അതുപോലെ തന്നെ രോഗികളെ സഹായിക്കാനായിട്ടൊക്കെ ഞാൻ പോയത്.
കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു. ഏശയ്യാ 43:18-19.
തിരുവചനങ്ങൾ നമ്മോട് അരുളി ചെയ്യുകയാണ്. നാം ഏത് രീതിയിലുള്ള വ്യക്തികളായിരുന്നു അത് നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. എന്നാൽ നമുക്ക് വേണ്ടി പുതിയ കാര്യം ചെയ്യുന്ന തമ്പുരാൻ, അതിന് നാം എന്തുമാത്രം ഇന്ന് വില കൊടുക്കുന്നു. നാം ആയിരുന്ന ഒരു ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ് നാം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക. ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ അത് ബോധ്യപ്പെട്ട് അനുഭവത്തിൽ നിന്ന് ബോധ്യങ്ങളായിട്ട് ആ ഒരു അറിവിൽ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് നാം തന്നെ തുടങ്ങുമ്പോൾ പിന്നീട് എങ്ങനെയാണ് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിലൂടെ ഒരു ജോലി ലഭിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. ഇൻ്റർവ്യൂ പാസ്സായി, പക്ഷേ ഓഫർ ലെറ്റർ വരുന്നില്ല. മറ്റുള്ളവർക്കൊക്കെ വന്നു, തനിക്ക് മാത്രം വരുന്നില്ല. ഞാൻ അനാഥാലയങ്ങളിലൊന്നും പോവുകയോ കാരുണ്യപ്രവൃത്തികളെയോ ചെയ്യുകയോ ചെയ്യുന്ന വ്യക്തി ആയിരുന്നില്ല എന്നാണ് ഈ മകൾ പറഞ്ഞത്. എങ്ങനെയാണ് ഈശോയെ മറ്റുള്ളവരിൽ കണ്ടുകൊണ്ട് ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നമ്മുടെ മറ്റ് ആരെങ്കിലും വ്യക്തികളല്ല ഈശോ പറയുക, ഈശോ തന്നെയാണ് രോഗിയും നഗ്നനും കാരാഗൃഹവാസിയും ഒക്കെ ആയിട്ടുള്ളത്. ഈ ഈശോയെയാണ് നാം ശുശ്രൂഷിക്കുന്നത് എന്നുള്ള ഒരു മനോഭാവം, അതാണ് കാരുണ്യ പ്രവൃത്തികളിലൂടെ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ടത്, ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ, ഈശോയെ ശുശ്രൂഷിക്കുമ്പോൾ ഈശോയ്ക്ക് നമുക്ക് വേണ്ടി ചെയ്യാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഈശോ നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക. ഒരിക്കലും തൻ്റെ ജീവിതത്തിൽ തനിക്ക് മാത്രം എന്തേ ഈ തടസ്സങ്ങളെന്നൊക്കെ ഓർക്കുമ്പോൾ പിന്നീട് ജീവിതത്തിൽ ഒന്ന് മാറി ചിന്തിച്ച് ഇതുവരെയും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ മകൾക്ക് ഓഫർ ലെറ്റർ വരുന്നു. ഏറ്റവും നല്ല ഒരു കമ്പനിയിൽ ഏറ്റവും നല്ല സാലറിയിൽ ജോലി ലഭിച്ച് ഇന്ന് ഈ മകൾ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.